നമസ്കാരം. ഹെൽമറ്റില്ലാതെ ഇരുചക്ര വാഹനം ഓടിക്കുന്നത് പോലീസുകാർ മൊബൈലിൽ പകർത്തിയാലും ഇനി പിഴ ചുമത്താൻ കഴിയില്ല. ഖജനാവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ മൊബൈൽ ഉപയോഗിച്ച് പോലീസുകാരെ കൊണ്ട് ചിത്രം എടുപ്പിച്ച് പിഴ ഈടാക്കുന്നത് സർക്കാർ തന്ത്രമായി വിലയിരുത്തിയിരുന്നു. ഇങ്ങനെ നിരവധി പേർക്ക് പിഴ കിട്ടി. എന്നാൽ വാഹന ഗതാഗത നിയമലംഘനം സംബന്ധിച്ച് പെറ്റി കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോണിൽ ചിത്രമെടുക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നതാണ് വസ്തുത. ഇത് സംബന്ധിച്ച പരാതി ചർച്ചകളിൽ എത്തുകയാണ്. മോട്ടോർ വെഹിക്കിൾ നിയമം നൂറ്റി അറുപത്തിയേഴ് എ അനുസരിച്ച് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉപകരണം ഉപയോഗിച്ച് മാത്രമേ ചിത്രങ്ങളെടുക്കാൻ കഴിയൂ. ഇതിന് വിരുദ്ധമായി വെഹിക്കിൾ പോലീസ് ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോണിൽ ചിത്രമെടുക്കുകയും ഈ ചലാൻ മുഖാന്തരം പിഴ ചുമത്തുകയും ചെയ്യുന്നതിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ചില ഉദ്യോഗസ്ഥർ മൊബൈലിൽ പകർത്തിയ ശേഷം അനധികൃത പണപ്പിരിവ് നടത്തുന്നുവെന്നും കൈക്കൂലി വാങ്ങി ദൃശ്യങ്ങൾ മായ്ച്ചു കളയുന്നുവെന്നും ആരോപണം ഉയർന്നു. Kerala Taurus Tipper Association general secretary Johnson Padamadan നൽകിയ പരാതിയാണ് നിർണായകമാകുന്നത്. നിയമം ലംഘിച്ച് തയ്യാറാക്കിയ ചലാനുകൾ റദ്ദാക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. ഇതിൽ ഉടൻ തീരുമാനം സംസ്ഥാന തലത്തിൽ വന്നേക്കും. അതിനിടെ മൊബൈൽ ഫോണിൽ ചിത്രങ്ങൾ എടുക്കാൻ പാടില്ലെന്ന് നിലവിൽ ഇടുക്കി ജില്ലയിലെ എല്ലാ എസ് എച്ച് ഒമാർക്കും ഇടുക്കി സബ് ഡിവിഷൻ പോലീസ് കാര്യാലയത്തിൽ നിന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ദീപിക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സമാനമായ നിർദ്ദേശം എല്ലാ ജില്ലകളിലും നൽകണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കോടതിയെയും സമീപിച്ചേക്കും. മോട്ടോർ വെഹിക്കിൾ നിയമം നൂറ്റി അറുപത്തിയേഴ് എ അനുസരിച്ച് speed camera, dashboard camera, automatic number plate, A N P R, weighing machine എന്നിവയടക്കം സംസ്ഥാന സർക്കാരുകൾ നിർദ്ദേശിച്ച മാർഗങ്ങളിൽ കൂടി മാത്രമാകണം ഗതാഗത ലംഘനങ്ങൾ കണ്ടെത്തേണ്ടത്. ഓടുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകളുടെ കാലാവധി തീർന്നതിനും മറ്റും പിഴ ചുമത്തില്ലെന്ന തരത്തിൽ വന്ന വാർത്ത തെറ്റെന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നേരത്തെ അറിയിച്ചിരുന്നു. എല്ലാത്തരം മോട്ടോർ വാഹന നിയമലംഘനങ്ങൾക്കും ഈ ചലാൻ സംവിധാനം മുഖേന ചലാൻ തയ്യാറാക്കി പിഴ ചുമത്തുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടെന്ന് എം വി ഡി അറിയിച്ചിരുന്നു. അതേസമയം ഏതെങ്കിലും കാരണവശാൽ സാധുതയുള്ള രേഖകൾ കൈവശം ഉണ്ടായിട്ടും വാഹനത്തിന് പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ രേഖ ഹാജരാക്കിയാൽ പിഴ ഒഴിവാക്കി കൊടുക്കുന്നതാണെന്നും എം വി ഡി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് പുതിയ തരത്തിലെ റിപ്പോർട്ടും എത്തുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ചിത്രം പകർത്തൽ മാത്രമാണ് നിയമവിരുദ്ധമാകുകയെന്നാണ് പരാതിക്കാരും പറയുന്നത്. കേന്ദ്ര മോട്ടോർ വാഹനച്ചട്ടം നൂറ്റി അറുപത്തിയേഴ് എയിൽ റോഡ് സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന അമിതവേഗം, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെ വാഹനം ഓടിക്കുക, അനധികൃത പാർക്കിംഗ്, ട്രാഫിക് സിഗ്നലിൽ റെഡ് ലൈറ്റ് അവഗണിക്കുക, അമിതഭാരവും അമിത അളവുകളുമുള്ള ചരക്കുകൾ വഹിക്കുക, ലൈൻ നിയമങ്ങൾ ലംഘിക്കുക, ചരക്ക് വാഹനങ്ങളിൽ ആളുകളെ കയറ്റുക, നമ്പർ പ്ലേറ്റ് ശരിയായി പ്രദർശിപ്പിക്കാതെ ഇരിക്കുക, എമർജൻസി വാഹനങ്ങളുടെ വഴി മുടക്കുക തുടങ്ങിയ പന്ത്രണ്ട് നിയമലംഘനങ്ങൾക്ക് എ ഐ ക്യാമറകൾ പോലെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മുഖേന ഈ ചലാൻ സംവിധാനത്തിൽ ഓട്ടോമേറ്റഡ് ചലാനുകൾ തയ്യാറാക്കി പിഴ ചുമത്തുന്നതിന് വ്യവസ്ഥ ചെയ്തിട്ടുള്ളതാണ്.